ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ ഇന്നത്തെ അനുദിന മന്നയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്ന ദൈവത്തിന്റെ ശബ്ദം, ജീവിതത്തെ മാറ്റിമറിക്കുന്ന കർത്താവിന്റെ ശബ്ദം, യേശുക്രിസ്തുവിന്റെ ശബ്ദം, യേശുക്രിസ്തുവിന്റെ വാക്ക് നമ്മുടെ ജീവിതത്തിൽ നിശ്ചയമായി മാറ്റം വരുത്താൻ കഴിയുമെന്ന് തിരുവചനത്തിലൂടെ നമ്മോട് ഇടപെടുകയാണ്. നമുക്ക് വളരെ സുപരിചിതമായ വേദഭാഗമാണ് യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായത്തിന്റെ 8-ാമത്തെ തിരുവചനം. 38 വർഷക്കാലമായി ബത്സയിദ എന്ന വിടുതൽ നൽകുന്ന, സൗഖ്യം പകരുന്ന കുളത്തിന്റെ അരികിൽ കിടന്നിട്ടും സൗഖ്യം പ്രാപിക്കാത്ത, ആരും ആശ്രയമില്ലാത്ത ഈ മനുഷ്യനെ ഏറെ നാളായി അവൻ കിടക്കുന്നു എന്നറിഞ്ഞ് യേശു കണ്ടിട്ട് അവന്റെ അടുക്കൽ വന്ന് അവനോട് കൽപ്പിക്കുന്ന വചനമാണ്, എഴുന്നേറ്റ് നിന്റെ കിടക്ക എടുത്ത് നടക്കുക. പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലെ, തിരുവചനം നമ്മെ ഓർപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. നീ നാളുകളായി ദൈവസന്നിധിയിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ വിഷയം, നിന്റെ പ്രാർത്ഥനയെക്കുറിച്ച് ആർക്കും യാതൊരു ഉത്തരവാദിത്വമോ ബോധ്യമോ ഇല്ലെങ്കിലും നീ എന്തിനാണ് പ്രാർത്ഥിക്കുന്നതെന്നും കാത്തിരിക്കുന്നതും അറിയുന്ന ഒരു കർത്താവുണ്ടെന്ന് ഓർപ്പിക്കുക. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി മിത്രമേ, നാളുകളായി ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചിരുന്ന വിഷയത്തിന് നാളിതുവരെയായിട്ടും മറുപടി കിട്ടിയില്ലേലും ഭാരപ്പെടേണ്ട. നമ്മുടെ വിഷയം കൈകാര്യം ചെയ്യുന്ന, നമ്മുടെ വിഷയത്തെ നോക്കി ഇടപെടുന്ന, നമുക്ക് വേണ്ടി ദൈവപ്രവൃത്തി അയക്കുന്ന കർത്താവിൻ്റെ കരമുണ്ടെന്ന് തിരുവഴുത്തിലൂടെ നമ്മോട് ഇടപെടുമ്പോൾ നിങ്ങളുടെ വിഷയത്തിന് മാറ്റം വരുത്താൻ മറ്റാർക്കും കഴിയാത്തത് യേശുവിന് ചെയ്യാൻ കഴിയുമെന്ന് തിരുവചനം നമ്മെ ഓർപ്പിക്കുമ്പോൾ, 38 വർഷക്കാലം താൻ പലരുടെയും വിടുതൽ തൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടതാ. പക്ഷെ തൻ്റെ ജീവിതത്തിൽ മാത്രം വിടുതൽ നടക്കുന്നില്ല എന്നോർത്ത് നിരാശയോ ഭാരമൊക്കെ ആയിരിക്കുന്ന വേളയിലാണെങ്കിലും നിന്നെ കാണുന്ന കർത്താവ് നമ്മുടെ അടുക്കിലേക്ക് വന്ന് നമുക്ക് വേണ്ടി അത്ഭുതം ചെയ്യാനുണ്ട്. യേശുവിൻ്റെ വാക്ക് അവൻ്റെ ജീവിതത്തിൽ മാറ്റം വരുത്തുക മാത്രമല്ല, തന്നെ ഒരു അത്ഭുതമാക്കി മാറ്റുവാൻ ഇടയായെങ്കിൽ വിശ്വസിക്കുക. കർത്താവിൽ വിശ്വസിക്കുന്ന ഓരോ ദൈവഭക്തനെയും അവൻ അത്ഭുതമാക്കും, അവനെ മാനിക്കും, അവൻ്റെ തല ഉയർത്തുവാൻ ഇടയാക്കും, ലജ്ജിച്ചു പോകാൻ അനുവദിക്കത്തില്ല. കണ്ണുനീര് കാണുന്ന, അവസ്ഥയറിയുന്ന നല്ല കർത്താവ് നിങ്ങൾക്ക് വേണ്ടി, എനിക്ക് വേണ്ടി എഴുന്നള്ളി വരും. നമ്മുടെ അവസ്ഥകൾക്ക് മാറ്റം വരും. നമ്മൾ ജയാളികളായി മാറും. വിശ്വാസത്തോടെ തിരുവചനം ഏറ്റെടുക്കാം. നല്ലൊരു ദിനം ആശംസിക്കുന്നു. God bless you all.